ആറളഫാം ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന പ്രധാന അധ്യാപകന് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. ആറളഫാം ഗവൺമെന്റ് സ്കൂളിലെ 2 വർഷത്തെ സേവനത്തിന് ശേഷം മാലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ഹെഡ് മാസ്റ്റർ തിലകൻ തേലക്കാടനാണ് സഹപ്രവർത്തകർ ഹൃദ്യമായ യാത്രയയപ്പ് നൽകിയത്. സ്കൂൾ ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ മുൻ ഹെഡ് മിസ്ട്രസ് സുലോചന അധ്യക്ഷത വഹിച്ചു. Head master in charge OP Sojan സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ കോർഡിനേറ്റർ സനൂപ്, മുൻ PTA president KB Uthaman, staff secretary Ravindrababu, Abdul Gafoor, A Aneesh, Aruna, Sasikala, Reena, Vasid തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തിലകൻ തേലക്കാടൻ മറുപടി പ്രസംഗം നടത്തി. സഹപ്രവർത്തകർ സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. സ്കൂളിലെ എല്ലാ അധ്യാപകരും മുൻ അധ്യാപകരും TRDM, Sarva Shiksha Keralam ഉദ്യോഗസ്ഥരും ഗോത്രവാഹിനി സാരഥികളും ചടങ്ങിൽ പങ്കെടുത്തു. അധ്യാപിക ഇന്ദ്രജ കവിത അവതരിപ്പിച്ചു.
എന്റെ വിരലുകളിൽ കവിതയായി വിരിഞ്ഞവർ ഇവർ, മനം നിറഞ്ഞവർ, മധു തേടിയകന്നവർ, ഹൃദയം കവർന്നവർ, അക്ഷരമുറ്റത്തെ കൂട്ടുകാർ ഇവർ, അക്ഷരമുറ്റത്തെ കൂട്ടുകാർ. തിരികെ മടങ്ങുവാൻ കൊതിക്കുന്നവർ ചിലർ, തിരികെ മടങ്ങുവാൻ കൊതിക്കുന്നവർ ഇവർ. വിടയെന്ന വാക്കിൽ അടരില്ല ഈ സൗഹൃദം.